ആരോഗ്യം സംരക്ഷിക്കാനുള്ള സന്ദേശം പകർന്ന ആയിരത്തിലധികം വനിതകൾ ആനന്ദത്തോടെ സൂംബ നൃത്തച്ചുവടുകൾ വെച്ച് അർബുദ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഉണർവേകി. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന പരിപാടിയുടെ പ്രചരണാർത്ഥം ആരോഗ്യവകുപ്പ് കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച മെഗാ സൂംബ ഡാൻസ് പരിപാടി വ്യത്യസ്തമായി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗറും നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യനും ആരോഗ്യം ആനന്ദം ക്യാമ്പയിൻ ജില്ലാ ബ്രാൻഡ് അംബാസഡറും ക്യാൻസർ അതിജീവിതയുമായ നിഷ ജോസ് കെ മാണിയും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സുംബയുടെ നൃത്തച്ചുവടുകൾ വെച്ച് ഒപ്പം കൂടി. ജില്ലയിലെ പതിനൊന്ന് ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ടീമുകൾ ചേർന്നവതരിപ്പിച്ച മെഗാ സുംബ നൃത്തത്തിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാരും സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരുമടക്കം പങ്കാളികളായി. പ്രായഭേദമന്യേ ഒരേ മനസ്സോടെ എല്ലാവരും ഒന്നിച്ച ചുവടുകൾ വെച്ചപ്പോൾ ക്യാൻസറിനെ തിരിച്ചറിഞ്ഞും ചികിത്സിച്ചും പരാജയപ്പെടുത്തുവാൻ ഏവരും ഒറ്റക്കെട്ടാണെന്ന നിശബ്ദ പ്രഖ്യാപനം കൂടെയായി. ആരോഗ്യ സംരക്ഷണത്തിൽ ശരീരത്തിന്റെയും മനസ്സിന്റെയും വ്യായാമം എത്ര പ്രാധാന്യമുള്ളതാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിനു കൂടിയാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. നൃത്തത്തിന് ശേഷം ജീവനക്കാർ ഒന്നാകെ പിങ്ക് ബലൂണുകൾ ആകാശത്തേക്ക് പറത്തി. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങളും ഇതുപോലുള്ള രോഗങ്ങളുമൊക്കെ വരാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് ഇതുപോലുള്ള പരിപാടികൾ നമ്മുടെ ശരീരത്തിന് വ്യായാമം കിട്ടുന്ന വ്യായാമ മുറകൾ ചെയ്യുകയും അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്തുകയും ചെയ്യേണ്ടത് നമുക്ക് ആവശ്യമാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള വ്യായാമ രീതികളിലേക്ക് നാം എല്ലാവരും വന്നുപെടണം, എല്ലാവരും അത് ചെയ്തേണം. അത് പ്രായഭേദമന്യേ എല്ലാവരും ഈ വ്യായാമ മുറയിലേക്ക് വരണമെന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് ഒരു പരിധിവരെ സഹായിക്കുമെന്നുള്ളതാണ്. എല്ലാവരും വെയിലത്ത് നിന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, വെയിലത്ത് നിന്ന് കഷ്ടപ്പെടേണ്ട എന്നുള്ളത് കൊണ്ട് നമുക്ക് ഗവൺമെൻറ് ഏറ്റെടുത്ത ഈ ഒരു പദ്ധതി പൂർണ്ണമായും നടപ്പാക്കേണ്ടതുണ്ട്. ഇത് ഈ എട്ടാം തീയതി കൊണ്ട് മാത്രം നിൽക്കുന്നില്ല, നമുക്ക് മുന്നോട്ടും ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ധാരാളം ആളുകൾ ഇപ്പോൾ ക്യാമ്പയിൻസ് തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക് താഴെ തലങ്ങളിലേക്ക് ഈ ക്യാമ്പയിൻ്റെ ഒരു പരിധിവരെ നമുക്ക് ചെല്ലാൻ സാധിച്ചിട്ടുള്ളൂ.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ അധ്യക്ഷത വഹിച്ചു. ബ്രാൻഡ് അംബാസഡർ നിഷ ജോസ് കെ മാണി വിശിഷ്ടാതിഥിയായി. നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, നഗരസഭാംഗം റീബ വർക്കി, A D M S Sreejith, deputy ജില്ലാ medical officer doctor P N Vidyadharan, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Vyas Sukumaran, mass media officer C J James എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിലെ വനിതാ ജീവനക്കാർക്കായി വെള്ളിയാഴ്ച ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തി. ജില്ലയിൽ ഇതുവരെ പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് സ്ത്രീകളെ സ്ക്രീനിങ്ങിന് വിധേയരാക്കി. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരെ തുടർ പരിശോധനകൾക്കായി റഫർ ചെയ്തു. I four U news, Ettumanoor.